ഒരു മനുഷ്യന് വേണ്ട ഗുണമാണ് വിനയം എന്ന് പറയുന്നത്. നേതാവ് നേതാവായി പരിഗണിക്കണമെങ്കിൽ ആ നേതാവിനുണ്ടായിരിക്കേണ്ട പ്രഥമ ഗുണമാണ് വിനയം. അതുകൊണ്ട് ഒന്നാമത് നമുക്ക് വിനയം തന്നെ പറയാം. എന്തുകൊണ്ട്? അല്ലാഹു തആല അവൻ്റെ അടിമകളുടെ സ്വഭാവം വിശുദ്ധ ഖുർആനിൽ പ്രഖ്യാപിച്ചപ്പോൾ ഇതിനി ഖുർആൻ അംഗീകരിക്കണമെന്നൊന്നുമില്ല. ഖുർആൻ അംഗീകരിക്കാത്തവരുടെ മുമ്പിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം അതേതാണെന്ന് ചോദിച്ചാൽ അത് വിനയമാണ്, താഴ്മയാണ്, ഹമ്പിൾനെസ്. ഇത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു തത്വമാണ്. അതില്ലെങ്കിൽ മനുഷ്യനെ ഒന്നിനും കൊള്ളില്ല. അഹങ്കാരികളെ ഒരാൾക്കും ഇഷ്ടമില്ല, അഹങ്കാരികളെ ഒരാളും ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ വിനയം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടോ എന്ന് ചോദിച്ചാൽ വിനയമേ മുത്തുനബിക്കുണ്ടോ ആയിരുന്നു. അത് വേണ്ടുവോളം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. മറ്റേതു ഗുണമുണ്ടായാലും പല നേതാക്കളിലും കാണാൻ പറ്റാത്ത ഏറ്റവും അമൂല്യമായ ഒരു ഗുണമാണ് വിനയം എന്ന് പറയുന്ന ഈ ഒരു ഗുണം. ബഹുമാനപ്പെട്ട ഉറുവ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. ഒരു വ്യക്തി വന്നുകൊണ്ട് സയ്യിദുന വഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നി ആയിഷ ബീവിയോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂൽ വീട്ടുകാര്യങ്ങളിലൊക്കെ, വീട്ടിൽ താമസിക്കുമ്പോൾ വീട്ടുകാര്യങ്ങളിലൊക്കെ നിങ്ങളെ സഹായിക്കാറുണ്ടായിരുന്നോ? വീട്ടിൽ സാധാരണ ജോലികളിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെടാറുണ്ടായിരുന്നോ? എന്തായിരുന്നു ആയിഷ ബീവിയുടെ മറുപടി? കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്സിഫു നഅലഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊട്ടിയ ചെരുപ്പ് കുത്താറുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വയഹീതു സൗബഹു, കീറിയ വസ്ത്രം മുത്തുനബി സ്വയം തുന്നാറുണ്ടായിരുന്നു. മാത്രമല്ല വയഅമലു ഫീ ബൈത്തിഹി കമാ യഅമലു അഹദുക്കും ഫീ ബൈത്തിഹി, നിങ്ങളൊക്കെ ഓരോരുത്തരും നിങ്ങളുടെ വീട്ടിൽ വെച്ച് ചെയ്യുന്ന പണികൾ, നിങ്ങളൊക്കെ സാധാരണ വീട്ടുജോലികളായി ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതികളൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ചെയ്യാറുണ്ടായിരുന്നു. തീരെ തന്നെ തലക്കനമില്ലാത്ത നേതാവായിരുന്നു ഹബീബുന വ സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് ഒരു ചെറിയ സംഭവം നോക്കാം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പ്രിയപ്പെട്ട കൂട്ടുകാരും ഒരു യാത്രാ മധ്യേ വിശ്രമിക്കുകയാണ്. വിശ്രമിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെയുള്ള കൂട്ടുകാർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, നമുക്ക് ഒന്ന് വിശപ്പകറ്റാൻ എന്തെങ്കിലും ഒന്ന് കഴിച്ചുകൂടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതാ നമുക്ക് വേണ്ടി ഹദിയയായി ലഭിച്ച, എനിക്ക് വേണ്ടി ഹദിയയായി തന്നിട്ടുള്ള ഒരാട്ടിൻകുട്ടി ഇതാ, ഇതിനെ അറുത്ത് പാചകം ചെയ്തു നമുക്ക് ഈ യാത്രയിൽ കഴിക്കാമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ കൂടെയുണ്ടായിരുന്ന ഒരു കൂട്ടുകാരൻ അദ്ദേഹം പറഞ്ഞു, ശരി, ഈ ആടിനെ നമുക്ക് കശാപ്പ് ചെയ്ത് ഇത് നമുക്ക് വേവിച്ച് കഴിക്കാം, പക്ഷേ അതിൻ്റെ ജോലി ആരാണ് ചെയ്യുക? അയാൾ പറഞ്ഞു, അലയ്യ ദബുഹ, ഞാൻ ആ ആടിനെ കശാപ്പ് ചെയ്തു കൊള്ളാം, ആടിനെ അറക്കുന്ന ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തു, ആടിനെ അറക്കാൻ എന്നെ കൊണ്ടാവും. അപ്പൊ തൊട്ടടുത്തയാള് അദ്ദേഹം എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുകയാണ്, ശരി, അലയ്യ സൽഹുഹ, നിങ്ങൾ അത് കശാപ്പ് ചെയ്യുമെങ്കിൽ, നിങ്ങളതിൻ്റെ അറവ് നടത്തുമെങ്കിൽ ഞാൻ അതിൻ്റെ തൊലിയുരിഞ്ഞു കൊള്ളാം. അറുത്ത ആടിനെ തോൽ പൊളിക്കുന്നത് അതൊരു പ്രത്യേക കലയാണ്. അറിയാത്തവൻ ഒരു മൃഗത്തെ തോല് പൊളിച്ചാൽ ഒരു പക്ഷേ ഒരു രാത്രി മുഴുവനും വെളുപ്പിക്കും, അറിയുന്നവന് പെട്ടെന്ന് ചെയ്യാനും കഴിയും. ഇതൊക്കെ നമ്മൾ സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹു ഒരാടിൻ്റെ തോലുരിയാൻ പ്രയാസപ്പെടുന്നത് കണ്ടപ്പോൾ നിമിഷ നേരം കൊണ്ട് അത് ഊരുന്ന ആ ഒരു യുക്തി അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തതൊക്കെ ഹദീസിൽ കാണാം. അപ്പൊ ഏതാവട്ടെ, ഇദ്ദേഹം പറഞ്ഞു, ഞാനതിൻ്റെ തൊലിയുരിയാം, തോല് പൊളിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അപ്പോഴാണ് മൂന്നാമൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുന്നത്, അലയ്യ ഖത്ഉഹ, നബിയെ, അദ്ദേഹം അറവ് നടത്തിയാൽ ഇദ്ദേഹം അത് തോല് പൊളിക്കുമെങ്കിൽ ഞാൻ അത് കട്ട് ചെയ്തു കൊള്ളാം, മുറിക്കുന്ന ജോലി ഞാൻ ഏറ്റെടുത്തു കൊള്ളാം. അപ്പോഴാണ് നാലാമത്തെയാള് പറയുന്നത്, നാലാമൻ പ്രതികരിക്കുന്നത്, നബി തങ്ങളുടെ കൂട്ടുകാരിൽ നിന്നാണ് ഈ പ്രതികരണം. നാലാമത്തെയാൾ പറഞ്ഞു, അലയ്യ തൊബുഹുഹ, ഞാൻ അത് പാചകം ചെയ്തു കൊള്ളാം. നാലാളും അവരുടേതായ ഡ്യൂട്ടികൾ പരസ്പരം ഏറ്റെടുത്തപ്പോൾ അഞ്ചാമനായി ഇനി ബാക്കിയുള്ളത് സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹിയ. ഇനി പ്രത്യേകിച്ച് പണിയൊന്നും അവിടെ ഇല്ല. മുത്തുനബിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഒരാൾ അറക്കും, ഒരാൾ തോല് പൊളിക്കും, ഒരാൾ കട്ട് ചെയ്യും, ഒരാൾ പാചകവും ചെയ്യും. ഇനി ഇത് കഴിഞ്ഞാൽ അടുത്ത പണി നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്.
അടുത്ത പണി അത് കഴിക്കുക എന്നുള്ളതാണ്. അതെല്ലാവർക്കും ചെയ്യാം, ഷാപ്പിടാൻ എല്ലാവർക്കും കഴിയും. പക്ഷെ അള്ളാഹുവിൻ്റെ റസൂൽ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നിങ്ങളൊക്കെ ഈ ആടറുത്ത് പാചകം ചെയ്യുന്നതിൽ ഓരോ ഡ്യൂട്ടികൾ ഏറ്റെടുത്തപ്പം സാധുവായ എനിക്കും വേണ്ട ഒരു ഡ്യൂട്ടി ബാക്കിയുണ്ട്, അത് ഞാൻ ഏറ്റെടുത്തു കൊള്ളാം. സ്വഹാബത്ത് ഇങ്ങനെ അത്ഭുതത്തോടെ കാതു കൂർപ്പിച്ചിരിക്കുകയാണ്, ഇനി എന്താണ് ബാക്കിയുള്ളത്? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ അറക്കുമെങ്കിൽ, നിങ്ങൾ തോല് പൊളിക്കുമെങ്കിൽ, നിങ്ങൾ കട്ട് ചെയ്യുമെങ്കിൽ, നിങ്ങൾ പാചകം ചെയ്യുമെങ്കിൽ പാചകം ചെയ്യാൻ വിറക് വേണ്ടേ? അലയ്യ ജംഉ ഹതബിഹ, അത് പാചകം ചെയ്യാൻ ആവശ്യമായ വിറക് മരുഭൂമിയിൽ അങ്ങിങ്ങായി നടന്ന് അത് ഒപ്പിക്കുന്ന, ആ വിറക് ശേഖരിക്കുന്ന പണി സാധുവായ ഞാൻ ഏറ്റെടുത്തു കൊള്ളാം. സുബ്ഹാനല്ലാഹ്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോളം വിനയമുള്ള ഒരാളെ ആരെയാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റുക? ഒരു ചെറിയ ഉത്തരവാദിത്തം തലയിൽ വരുമ്പോഴേക്ക്, എന്തെങ്കിലും ഒരു സ്ഥാനം ലഭിക്കുമ്പോഴേക്ക് എല്ലാവരും തലക്കനം കൂടുന്നവരാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണ്? മക്കയുടെയും മദീനയുടെയും രാജാവാണ്. എന്നിട്ട് ലോക നേതാവാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അവിടത്തേക്കൊരൽപ്പം പോലും അഹങ്കാരം തൊട്ടുതീണ്ടിയിട്ടില്ല എന്നല്ല, വിനയം വേണ്ടുവോളം അവിടെ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതങ്ങ് പറഞ്ഞപ്പോഴേക്ക് സഹാബത്ത് പറഞ്ഞു, വേണ്ട നബിയെ വേണ്ട, ഞങ്ങളതൊരിക്കലും ആലോചിച്ചില്ല. സനക്ഫീകൽ അമല യാ റസൂലല്ലാഹ്, നബിയെ തങ്ങളെ പണി ഞങ്ങളെല്ലാവരും കൂടെ സഹകരിച്ചെടുത്തോളാം, ഞങ്ങളത് ആലോചിച്ചിട്ടില്ലായിരുന്നു, വിറക് വേണമെന്നുള്ള ചിന്ത പെട്ടെന്ന് വന്നില്ല, തങ്ങൾ ഏറ്റെടുത്ത പണി ഞങ്ങൾ എല്ലാവരും കൂടെ പങ്കുവെച്ചോളാം, തങ്ങൾ ഇവിടെ ഇരുന്നാൽ മതി. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഇന്നി അഅലമു അന്നക്കും സതക്ഫൂനനിയൽ അമൽ, നിങ്ങൾ എൻ്റെ പണി നിങ്ങൾ ഏറ്റെടുത്ത് എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കാതിരിക്കാനാണ് നിങ്ങൾക്ക് താല്പര്യമെന്ന് എനിക്കറിയാം. പക്ഷേ വലാകിന്നി അക്റഹു അന്ന തമയ്യസ ഫീക്കും, നിങ്ങളിലൊരു പ്രത്യേക ചെയറിലിരുന്ന് സുഖിച്ച് നിങ്ങളിലൊരു വ്യതിരിക്തനായി നിൽക്കാൻ, നിങ്ങൾക്കൊക്കെ പണി, എനിക്ക് പണിയില്ല, ഇങ്ങനെ എനിക്കിഷ്ടല്ല, ഞാനും നിങ്ങളിൽ ഒരാളായി നിങ്ങളോടൊപ്പം ചേരാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് ഷഫീഉനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് പ്രവാചകർ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഒരൊറ്റ ഉദാഹരണം എടുത്തപ്പോൾ അവിടെ തീർച്ചയായും ഇതുപോലെ ഒരു റോൾ മോഡല് വേറെ ആർക്കും അവതരിപ്പിക്കാൻ പറ്റില്ല എന്നുറപ്പ്.